ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഹിന്ദിയുടെ ക്ലാസ് തുടങ്ങി. അതിന്റെ മൂന്നാമത്തെ ക്ലാസ്സായി ഇന്ന്. വളരെ നല്ല റെസ്പോൺസ് ഉണ്ട് രണ്ട് വീഡിയോക്കും, ഒരുപാട് നന്ദി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? നമ്മൾ മുതിർന്നവരോടും അതുപോലെ ഫ്രണ്ട്സിനോടും എങ്ങനെയാ പേര് ചോദിക്കാന്ന് പഠിച്ചു. എങ്ങനെ? ആപ്കാ നാം ക്യാ ഹേ, താങ്കളുടെ പേരെന്താണ്? തുമാരാ നാം ക്യാ ഹേ, നിങ്ങളുടെ പേരെന്താണ്? ആൻസർ എങ്ങനെ പറയാം? മേരാ നാം റീജ ഹേ, എന്റെ പേര് റീജയാണ്. നിങ്ങളുടെ പേര് റാണിയാണെങ്കിൽ എങ്ങനെ പറയാം? മേരാ നാം റാണി ഹേ. എല്ലാവരും പേര് പറയാൻ പഠിച്ചുവല്ലോ ഹിന്ദിയിൽ. അടുത്തത് നമ്മൾ പഠിച്ചു അതേ ഉള്ളതിന് ഹിന്ദിയിൽ എന്താ പറയാ? ഹാ. അല്ല എന്നുള്ളതിന് നെഹി. പിന്നീട് പഠിച്ചത് മേ ജാത്താഹും മേ ജാത്തിഹും. എന്താ അർത്ഥം? ഞാൻ പോകുന്നു. അവിടെ ജാത്താഹും ഒരു ബോയ് പറയുമ്പോഴും ജാത്തീഹും ഒരു ഗേള് പറയുമ്പോഴും നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് ക്രിയകളുണ്ട്. ക്രിയകൾ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ക്രിയകളാണ്. ഉദാഹരണത്തിന് ഇപ്പൊ മലയാളത്തിൽ എന്താ പറയാ? ഓടുക, ഉറങ്ങുക, കഴിക്കുക, കുടിക്കുക, പഠിക്കുക, എഴുതുക, നടക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? ഇതൊക്കെയാണ് ക്രിയകൾ. നമുക്ക് അതിന്റെ അർത്ഥം ഹിന്ദിയിൽ പഠിക്കാം. കുറേ ഉണ്ട്, കുറച്ച് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. റെഡിയല്ലേ? നമുക്ക് നോക്കാം. ആദ്യം തന്നെ നോക്കാം, എന്താ പറയാ നമ്മള്? വരിക. എന്താ? ആന. വരിക, ആന. പോവുക, ജാന. പോവുക, ജാന. ഓക്കെ, അടുത്തത് നടക്കുക, ചൽന. നടക്കുക, ചൽന. പിന്നീട് എന്താ? വായിക്കുക, പഠന. വായിക്കുക, പഠന. പിന്നീട് പഠിക്കുക, സീഖ്ന. പഠിക്കുക, സീഖ്ന. കളിക്കുക, ഗേൽന. കളിക്കുക, ഗേൽന. അതുപോലെ ഇരിക്കുക, ബെഡ്ന. ഇരിക്കുക, ബെഡ്ന. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്സിൽ? അത് നമുക്ക് ഞാൻ പോകുന്നു, ഞാൻ പഠിക്കുന്നു, ഞാൻ എഴുതുന്നു, നമുക്ക് മേ വെച്ചിട്ട് പറയാം. ഓക്കെ, അപ്പൊ മേ വരുമ്പം ലാസ്റ്റിൽ എന്താ വരുക? നിർബന്ധമായും ഹൂം വരും. ഓക്കെ, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. മേ ജാത്താ ഹും, ഞാൻ പോകുന്നു.
മേ ജാത്താഹും, ഞാൻ പോകുന്നു. മേ ആത്താഹും, ഞാൻ വരുന്നു. മേ ആത്താഹും, ഞാൻ വരുന്നു. മേ ലിഖ്താഹും, ഞാൻ എഴുതുന്നു. മേ ലിഖ്താഹും, ഞാൻ എഴുതുന്നു. ഞാൻ കുടിക്കുന്നു നമുക്ക് എങ്ങനെ പറയാം? മേ പീതാഹും, ഞാൻ കുടിക്കുന്നു. എങ്ങനെ പറയാം? മേ പീതാഹും, ഞാൻ കുടിക്കുന്നു. പിന്നീട് ഞാൻ കളിക്കുന്നു എങ്ങനെ നമുക്ക് പറയാം? മേ ഗേൽത്താഹും, ഞാൻ കളിക്കുന്നു. മേ ഗേൽത്താഹും, ഞാൻ കളിക്കുന്നു. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നത്തെ ക്രിയകൾ വെച്ചിട്ടാ പറയുന്നത്. നമുക്ക് അടുത്തത് ഉദാഹരണം നോക്കിയേ. ഞാൻ ഓടുന്നു എങ്ങനെ പറയാം? മേ ദൗഡ്താഹും. മേ ദൗഡ്താഹും, ഞാൻ ഓടുന്നു. മനസ്സിലായി ഇന്നത്തെ ക്ലാസ്? എന്താ ഇന്ന് പഠിച്ചത്? ക്രിയകള്. നോക്കൂ, ഒന്നും കൂടി ക്രിയകളുടെ അർത്ഥം കൂടെ പറയണം. ജാന പോവുക, ആന വരിക, ഗേൽന കളിക്കുക, ദൗഡിന ഓടുക, ബേട്ന ഇരിക്കുക, ചൽന നടക്കുക, പഠന വായിക്കുക, പീന കുടിക്കുക. മനസ്സിലായോ? ബാക്കി ക്രിയകളുടെ അർത്ഥം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അത് നമുക്ക് മേ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank.